നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനമായ വാർത്തയാണ് തലസ്ഥാനത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. പാർട്ടി നേതൃത്വത്തിനെതിരെ ആത്മഹത്യാ കുറിപ്പെഴുതി ബിജെപി നേതാവും തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരുമല വാർഡ് കൗൺസിലറുമായ തിരുമല അനിൽകുമാർ ജീവനൊടുക്കി എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വലിയശാല ഫാം ടൂർ സൊസൈറ്റി ഓഫീസിലാണ് അനിൽകുമാർ ആത്മഹത്യ ചെയ്തത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാവിലെ 8 മണിക്ക് ഓഫീസിലെത്തിയ അനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. അനിൽകുമാറിൻ്റെതെന്ന് കരുതുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. അനിൽകുമാർ പ്രസിഡന്റായ വലിയശാല ഫാം ടൂർ സൊസൈറ്റിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പാർട്ടി സഹായിച്ചിട്ടില്ലെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. സൊസൈറ്റിയിൽ പ്രശ്നമുണ്ടായപ്പോൾ താൻ ഒറ്റപ്പെട്ടു, മറ്റാരും സഹായിച്ചില്ല, ഒറ്റ പൈസ പോലും എടുത്തില്ല, എല്ലാ കുറ്റങ്ങളും തന്റെ നേർക്കാക്കി, ആയതിനാൽ ജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ടൂർ സൊസൈറ്റി 6 കോടി രൂപയിലധികം വായ്പ നൽകിയിട്ടുണ്ട്. സൊസൈറ്റിയിൽ സാമ്പത്തിക പ്രശ്നം വന്നതോടെ നിക്ഷേപകർ പണം തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ പണം നൽകാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സൊസൈറ്റി ഭാരവാഹിയായ അനിൽകുമാറിനോടാണ് പോലീസ് വിവരങ്ങൾ തേടിയത്. അതിനിടെ ബിജെപി കൗൺസിലറുടെ ആത്മഹത്യ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെ പാർട്ടി പ്രവർത്തകർ അതിക്രൂരമായി കയ്യേറ്റം ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സൊസൈറ്റി ഓഫീസിലെത്തിയ പത്രം ചാനൽ ലേഖകരെയാണ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്തത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാധ്യമ പ്രവർത്തകരെ കെട്ടിടത്തിന്റെ നടയിൽ നിന്ന് താഴേക്ക് തള്ളിയിടുകയും ക്യാമറകൾ നശിപ്പിക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതിനെതിരെ വൻ പ്രതിഷേധമാണ് നിലവിൽ സംഭവ സ്ഥലത്തുള്ളത്.